അപ്പോൾ NANCHALLOOR KAARANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NANCHALLOOR KAARAN ഇന്നൊരു തോട് വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീസ്സുകളും ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടല്ലോ, ഈ തോട് വൃത്തിയാക്കൽ ആണ്. അപ്പോൾ ഈ തോട് വൃത്തിയാക്കൽ എന്ന് പറയുമ്പം പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞ്, പ്ലാസ്റ്റിക് മാലിന്യവും പിന്നെ പുല്ല് ഇതെല്ലാം കൊണ്ട് നിറഞ്ഞ് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്ന് പറയുമ്പം എൻ്റെ കണ്ടം ഇതാണ്. അപ്പോൾ ഈ കണ്ടത്തിനകത്ത് വെള്ളം കയറി, അപ്പം വെള്ളം കയറി കുറേയൊക്കെ കൃഷിയൊക്കെ നശിച്ചു. നമ്മുടെ ഈ വാഴയുടെ ഇടയിലൊക്കെ വെള്ളം കയറി അവിടെ ഇരുന്ന വളമൊക്കെ ഒലിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായതിനു ശേഷമാണ് മനസ്സിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും ഈ തോട് ഒന്ന്, ഈ കൈത്തോടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളത്. അപ്പൊ നമ്മുടെ മാലിന്യങ്ങളെന്ന് പറയുമ്പോൾ കണ്ട പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ട പ്ലാസ്റ്റിക്, ഇതേപോലെയുള്ള ഇഷ്ടം പോലെ മാലിന്യങ്ങളുണ്ട്. അയൽവക്കത്തെ വീടുകളിൽ നിന്ന് ഒഴുക്കി വിടുന്നതാണ് ഈ പ്ലാസ്റ്റിക് എല്ലാം. അപ്പൊ ഇത് ഗവൺമെന്റിനോ പഞ്ചായത്തിനോ ഒന്നും ഏതൊരു ബാധ്യതയില്ല. ഇതൊക്കെ എത്ര കാലം കഴിഞ്ഞാൽ പോലും ഇതൊന്നും ദ്രവിച്ച് ചീഞ്ഞു പോവില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കാരണം നമുക്ക് ഈ തോടിങ്ങനെ മറിഞ്ഞു പാഞ്ഞതാ ഈ കണ്ടത്തിനകത്ത് നിറച്ച് വെള്ളം കയറി അത് മൊത്തം പ്രശ്നമായി. എന്താ പ്ലാസ്റ്റിക് കുപ്പികൾ, ഈ മദ്യപാന്മാർ കൊണ്ടുവന്ന് കഴിക്കുന്ന പ്ലാസ്റ്റിക് അത് വേറെ. അവരെല്ലാവരും ഇങ്ങനെ ആരും നിയന്ത്രിക്കാൻ ഒന്നുമില്ല, ആർക്കും സ്വയം ഒന്നും തോന്നാറില്ല. എല്ലാവരും ഇങ്ങനെ വലിച്ചു വാരി എവിടെയെങ്കിലുമൊക്കെ കയറി. ഞാനിങ്ങനെ ചവിട്ടിപ്പോയപ്പോൾ കാലിൻ്റെ അടിയിൽ ഒരു പ്ലാസ്റ്റിക്. ഇതൊക്കെ സ്നഹി കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ എന്തല്ല, ഇതെല്ലാം വാരി തോട്ട്. നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പഞ്ചായത്ത് ഹരിതകർമ്മസേനയുള്ള സാമൂഹ്യ സേവനങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് ഉറപ്പാക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്താതെ ഇതിനെല്ലാം വാരി തോടുകളിലും മറ്റുള്ളവന്റെ പുരയിടങ്ങളിലും എറിഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് യാതൊരു പിടിയില്ല. വരും ഭാവി തലമുറയ്ക്കെങ്കിലും നമ്മൾ ഈ നാട്ടിൽ ജീവിച്ചിരുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്രദം ഉണ്ടാവണമെന്നുള്ള ഒരു ചിന്താഗതിയില്ലാത്ത നമ്മളോടുകൂടി ഈ ഭൂമി നശിക്കണമെന്ന് മാത്രം ചിന്തിക്കുന്നവരാണ് നമ്മൾ കുറേ ആൾക്കാർ. ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടാലും ഒന്നുകിൽ കഴുകി വൃത്തിയാക്കി അത് ഹരിതകർമ്മസേനയ്ക്ക്, എൻ്റെ വീട്ടിൽ ഹരിതകർമ്മസേനയുടെ ആൾക്കാർ വരുന്നുണ്ട്, അത് അവർക്ക് കൃത്യമായി കൊടുക്കും. മുമ്പൊക്കെ എൻ്റെ വീട്ടിൽ കത്തിക്കുമായിരുന്നു. ഞാൻ ശക്തമായി എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചത് കൊണ്ട് മാത്രം അവരിപ്പോൾ കഴുകി ഉണക്കി ഈ ഹരിതകർമ്മസേന വരുന്ന അവരുടെ ഇതിലേക്ക് വിടും. ഇതൊക്കെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ ചെയ്യുന്ന പ്രവർത്തികളാണ്. അപ്പോൾ ഇത് ഇപ്പം എത്ര കുറേ നാളുകളായി ഇപ്പൊ തൊഴിലുറപ്പുകാരുടെ ഏതൊരുവിധ ഇതും ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ ഉണ്ടാവാറില്ല എന്നുള്ളതും ദുഃഖകരമായ ഒരു വസ്തുതയാണ്. അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് തുനിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരിലേക്ക് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും നടത്തണം. കഴിവിൻ്റെ പരമാവധി പ്ലാസ്റ്റിക്കുകൾ നമ്മൾ ശേഖരിച്ച് അത് ഹരിതകർമ്മസേനയ്ക്കും ഈ കുപ്പികളൊക്കെ നമുക്ക് വിറ്റ് കാശ് കിട്ടുന്നതാണ്. അതെല്ലാം അത്തരത്തിൽ തന്നെ കാശ് നമുക്കൊരു ചാക്കിനകത്ത് നിറച്ച് കഴിഞ്ഞാൽ ഒരു ചാക്ക് കുപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 30-40 രൂപ കിട്ടും. നമുക്കൊരു 2 ചാക്ക് പ്ലാസ്റ്റിക്കൊക്കെ പിന്നെ ഒരു മാസം ഒപ്പിക്കാമെങ്കിൽ, ഒരു മാസം ഒപ്പിക്കാമെങ്കിൽ ഒരു മാസം ഒരു ദിവസം മീൻ വാങ്ങാനുള്ള കാശ് നമുക്ക് ഒപ്പിക്കാം. നമ്മൾ ഈ വേസ്റ്റായി പാഴായി കളയുന്ന സാധനം കൊണ്ട് ഒരു ദിവസം നമ്മുടെ വീട്ടിലൊരു വരുമാനം, ഒരു ചെറിയ വരുമാനമായാൽ അത് തന്നെയല്ലേ ഏറ്റവും വലുത്. അപ്പം അത്തരത്തിൽ ചിന്തിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, ഇതേപോലുള്ള പ്ലാസ്റ്റിക് കണ്ട ഇതൊക്കെ നമ്മളെ വീടുകളിൽ ഉപയോഗിക്കുന്ന ട്യൂബുകളാണ്. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഇതൊക്കെ വിറ്റാ കാശ് കിട്ടുന്നതാണ്. ഇതൊക്കെ അല്ലെങ്കിൽ ഹരിതകർമ്മ സേനയ്ക്കൊക്കെ കൊടുത്ത്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുമ്പം നോക്കി ചെയ്ത് ഇതിനകത്ത് തന്നെ ഒരു ഇത് വാരി അതിനകത്ത് തന്നെ എത്രയോ പ്ലാസ്റ്റിക്, മഞ്ചിന്റെ കവർ, അത് ഇത് ചപ്പ് ചവറ് ഒരുപാടുണ്ട്. നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ തുണ്ട് പ്ലാസ്റ്റിക് പോലും നമ്മൾ ശേഖരിച്ച് വെച്ച് അത് ഹരിതകർമ്മസേന വഴി നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ചെരുപ്പ്. ഇതിനകത്ത് ഞാൻ വെട്ടിയപ്പോ സമയത്ത് എത്ര പ്ലാസ്റ്റിക് എന്ന് അറിഞ്ഞൂടാ, ഒരു രക്ഷയില്ലാത്ത പ്ലാസ്റ്റിക്. പണ്ട് ഈ തോട്ടിലൊക്കെ നമ്മൾ കുളിക്കും, തുണി നനയ്ക്കും ഒക്കെ. ഇപ്പൊ ഇന്ന് ഈ തോട്ടിൽ ഇറങ്ങാൻ പോലും പലർക്കും പേടിയാണ്. കാരണം ഇതാണ് നമ്മുടെ വീടുകളിലെ വേസ്റ്റ് വെള്ളം, കക്കൂസ് മാലിന്യം എല്ലാം ചുമ്മാ ഒഴുക്കി വിടുകയാണ്. എന്താണ് അവര് അത് ചെയ്യുന്നതെന്ന് അറിയില്ല. പുരയിടത്തിലൊരു കുഴി കൊത്തി നമുക്കത് നമ്മളെ പുരയിടത്തിൽ തന്നെ നിർത്താൻ സാധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഒരു 10ഓ 5000ഓ 10,000ഓ മുടക്കി ഒരു കുഴി കുത്തി ഒരു സ്ലാബ് ഇട്ട് അടിച്ചിട്ട് ആ മാലിന്യം, ആ വെള്ളം അവിടെ നമുക്ക് നിർത്തിയാൽ അത് ആ പുരയിടത്തിൽ ഈർപ്പം നിലനിൽക്കും. ഇതൊന്നും ശ്രദ്ധിക്കും. ചുമ്മാ മറ്റുള്ളവന്റെ കയ്യിൽ ഇങ്ങനെ എല്ലാവരും കണക്കാ, ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, എല്ലാവരും കണക്കാണ്. ഈ കുപ്പി വേസ്റ്റ് കണ്ട, ഇന്ന് ഈ കുപ്പി വേസ്റ്റ് എടുക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണം നമ്മളെ കേരളത്തിലുണ്ട്. കുപ്പി വേസ്റ്റുകൾ അവർ മാസാമാസം വേസ്റ്റുകൾ സ്വരൂപിച്ച് നമ്മൾ അവർ പറയുന്നിടത്ത് നമ്മൾ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ അത് അവർ നീക്കം ചെയ്യും. മുമ്പൊക്കെ ഈ ബിയർ ബോട്ടിലിന് 1 രൂപ 2 രൂപയൊക്കെ വില കിട്ടുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടോ ആ കമ്പനികൾ അതെടുക്കുന്നില്ല. ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ കമ്പനികൾ തിരിച്ചെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വില കിട്ടിക്കഴിഞ്ഞാൽ 1 രൂപ 2 രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ ഇത് പറക്കി ശേഖരിക്കും. തീർച്ചയായിട്ടും ഇത് അവർക്കൊരു മൂലധനമായിരിക്കും. നമ്മൾ ശേഖരിക്കുന്ന വേറൊന്നുമല്ല, ഇതെല്ലാം കൂടി ഒരു ചാക്കിനകത്ത് ഇഷ്ടംപോലെ ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു ചാക്കിനകത്താക്കി നമ്മളെ വീട്ടിൽ വരുന്ന ആക്രിക്കാർക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആക്രി കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാശ് കിട്ടും. ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ തീർച്ചയായിട്ടും മാറ്റാനുള്ള സംവിധാനം ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വരും വീഡിയോ കാണുന്നതിലേക്കായി ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണം. നിങ്ങൾ ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോകളെല്ലാം കാണണം, കണ്ട് അതിൻ്റെ കമൻ്റ് അറിയിക്കണം. ഓക്കേ.